K S U ഗുണ്ടകളുടെ, സുധാകരന്റെ പൊന്നോമന കുഞ്ഞുങ്ങളുടെ അഴിഞ്ഞാട്ടമായിരുന്നു കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കലോത്സവ വേദിയിൽ. ഈ കെ എസ് യു ഗുണ്ടകളെല്ലാം സുധാകരനെ വെറ്റിലയും അടക്കിയും കൊടുത്ത് ശിഷ്യത്വം സ്വീകരിച്ചവരാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അക്ഷരാർത്ഥത്തിൽ കൊലക്കളമാക്കാനുള്ള ആസൂത്രിത നീക്കം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ മാള ഹോളി ഗ്രേസ് കോളേജിൽ നമ്മൾ കണ്ടത്. ഇരുമ്പ് വടികളും മാരക ആയുധങ്ങളുമായി കെ എസ് യു സംഘം എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ നടത്തിയ ആക്രമണത്തിന്റെ ലക്ഷ്യം മറ്റൊന്നും തന്നെയല്ല, ഗുരുതര പരിക്കേറ്റ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമികളായി മുദ്രകുത്താനുള്ള ശ്രമം തന്നെയാണ് അതിനുശേഷം നടത്തിയത്. കൊലയാളികളെ വിശുദ്ധരാക്കാനുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് മനോരമ പോലുള്ളവരുടെ പിന്തുണ കൂടി ഉറപ്പിച്ചാണ് ആക്രമി സംഘം ക്യാമ്പസിൽ തമ്പടിച്ചത് എന്നും വ്യക്തം തന്നെയാണ്. ഡിസോൺ മത്സരത്തിനിടെ ഉണ്ടായത് ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമേ അല്ല, കെ എസ് യു ആസൂത്രിതമായി നടത്തിയ വധശ്രമം തന്നെയാണ്. ആക്രമണം ആരംഭിച്ചത് തൊട്ട് ആംബുലൻസിൽ രക്ഷപ്പെട്ടത് വരെയുള്ള സംഭവങ്ങൾ ഇത് വ്യക്തമാക്കുന്ന കാര്യവുമാണ്. മത്സര നടത്തിപ്പും ഫലപ്രഖ്യാപനവും പോയിന്റ് നില പ്രസിദ്ധപ്പെടുത്തലും എല്ലാം അനന്തമായി വൈകുന്നത് ചോദ്യം ചെയ്ത മത്സരാർത്ഥികളെ കോളേജ് യൂണിയൻ ഭാരവാഹികളെ കെ എസ് യു ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അടിച്ച് അമർത്തുക തന്നെയായിരുന്നു, വധിക്കാൻ ശ്രമിക്കുക തന്നെയായിരുന്നു. പരിക്കേറ്റ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. മാരക ആയുധങ്ങൾ ശേഖരിച്ച് തന്നെ മുന്നൊരുക്കം തെളിവാക്കുകയും ചെയ്യുന്നുണ്ട്. കയ്യും കാലും തല്ലി ഒടിക്ക്, വേണമെങ്കിൽ കൊന്നു, ജയിലിലേക്ക് ഞാൻ പോയിക്കോളാം എന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ വിളിച്ചു പറഞ്ഞതായി അവിടുത്തെ ദൃക്സാക്ഷികൾ, വിദ്യാർത്ഥികൾ എടുത്തു പറയുന്ന കാര്യമാണ്. കലോത്സവ വേദികളെ കലാപഭൂമിയാക്കുവാൻ കെ എസ് യു ശ്രമിക്കുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. Thrissur government college union general secretary R K കൊച്ചനിയനെ K S യുക്കാർ കുത്തിക്കൊന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസിൽ വെച്ചാണ് തൊണ്ണൂറ്റി രണ്ടിൽ. ഇതിനു മുമ്പും ശേഷവും പലവട്ടം കലാലയങ്ങളെ കെ എസ് യു ചോരയിൽ മുക്കിയിട്ടുണ്ട്. കലോത്സവങ്ങൾ നടത്തുന്നതിലെ പിടിപ്പുകൾക്ക് മറയിടാൻ ആക്രമം അഴിച്ചുവിടുന്നത് അവരുടെ പതിവ് ശൈലി തന്നെയാണ്. ഡിസോൺ കലോത്സവ സംഘാടനത്തിലെയും ഫലപ്രഖ്യാപനത്തിലെയും പിഴവുകൾ ചൂണ്ടിക്കാട്ടിയവരെ ഇരുമ്പ് വടിയും കസേരകളും ഉപയോഗിച്ചാണ് സംഘാടകർ കെ എസ് യുക്കാർ ആക്രമിച്ചത്. ഏകപക്ഷീയ ആക്രമണത്തെ S F I K S U സംഘർഷം എന്ന നിലയിലാണ് മാധ്യമങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. ക്യാമ്പസുകളിൽ കൊല കത്തിയുമായി എത്തുന്നത് ആര് എന്നുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ അഷ്റഫ്, ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജ്, പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ സി വി ജോസ്, പട്ടാമ്പി സംസ്കൃത കോളേജിലെ സെയ്തലി, പന്തളം എൻ എസ് എസ് കോളേജിലെ ജി ഭുവനേശ്വർ തുടങ്ങി എത്ര എത്ര എസ് എഫ് ഐ പ്രവർത്തകരാണ് കെ എസ് യുവിന്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയായിട്ടുള്ളവർ. കെ എസ് യുവിനെ രക്ഷിച്ചെടുക്കാൻ ഡിസോൺ കലോത്സവ വേദിയിലെ കെ എസ് യുവിന്റെ ഏകപക്ഷീയ ആക്രമണത്തിൽ മൂന്ന് മണിക്കൂറോളം നീണ്ട തെരുവ് യുദ്ധമായാണ് മാതൃഭൂമി ചിത്രീകരിച്ചത്. മനോരമയുടെ കാര്യമാണെങ്കിൽ പിന്നെ പെടുത്തു പറയേണ്ട കാര്യമില്ല. ഒന്നിനു കൊടുത്ത ഒരു തലക്കെട്ടാണെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഉപയോഗിച്ചത് ഇരുമ്പ് വടിയും കല്ലും എന്നൊക്കെയാണ്.
K S U പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസ് എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു നിർത്തി അടിച്ചു തകർത്തു എന്നാണ് അവർ പറയുന്നത്. ആംബുലൻസിൽ സഞ്ചരിച്ചത് പരിക്കേറ്റവരല്ല എന്ന് കെ എസ് യു നേതാക്കളുടെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്. ആംബുലൻസ് യാത്ര നോം സേഫ് ആണ് എന്ന അടിക്കുറിപ്പോടെ കെ എസ് യു നേതാവും തൃശൂർ സെന്റ് തോമസ് കോളേജിലെ മുൻ ചെയർമാനുമായ എൽവിൻ വാട്സാപ്പിൽ ഇട്ട ചിത്രത്തിൽ ആർക്കും പരിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. ചിരിച്ചുല്ലസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പത്ത് പേരുടെ ചിത്രമായിരുന്നു അത്. ഡി സോണിലേത് ഒറ്റപ്പെട്ട ഒരു സംഭവമേ അല്ല. ജനുവരി ഇരുപത്തിമൂന്നിന് കൊണ്ടോട്ടി ഇ എം ഇ കോളേജിൽ നടന്ന സി സോൺ കലോത്സവത്തിൽ M S F E K S U സംഘം എസ് എഫ് ഐ പ്രവർത്തകരെ അതിക്രൂരമായി ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനും ഒരാഴ്ച മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ കാർണിവലിനിടെ ക്യാമ്പസിലെ department students union office M S F E തല്ലി തകർക്കുകയും വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ആഴ്ചകൾക്ക് മുമ്പ് കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പായതോടെ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ വോട്ടെണ്ണൽ അട്ടിമറിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വിജയികളെ ചുമതലയേൽക്കാൻ താൽക്കാലിക വി സി അനുവദിച്ചില്ല. യൂണിയൻ ചുമതലയേൽക്കാത്തതിൽ കലോത്സവം തന്നെ നടത്താനാകാത്ത സ്ഥിതിയുമാണ്. സർവകലാശാലകളിലും ക്യാമ്പസുകളിലും ജനാധിപത്യ വേദികളിലും സർഗാത്മക പ്രവർത്തനങ്ങളും അട്ടിമറിക്കാനാണ് താൽക്കാലിക വി സിമാരെ ഉപയോഗിച്ച് സംഘപരിവാർ ശ്രമിക്കുന്നത്. ഈ നീക്കങ്ങൾക്ക് കരുത്തു പകരാനാണ് K S U M S F സഖ്യത്തിന്റെ ആക്രമണങ്ങൾ. Congress ഇന്റെയും മുസ്ലിം ലീഗിന്റെയും ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഈ ആക്രമണങ്ങൾ എന്തായാലും നടക്കുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആർഷോ അടിക്കുമ്പോൾ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് വ്യക്തമാക്കിയതോടെ സുധാകരന്റെ പൊന്നോമന മക്കൾ അല്പം വിയർക്കും എന്നുള്ളത് തന്നെ വ്യക്തമാണ്.